Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇവിടുത്തെ സ്പ്രിങ് ഒക്കെ ഇങ്ങനെ സമ്മറിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുക. സ്പ്രിങ് കഴിഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, എന്നാൽ സമ്മർ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു ദിവസം മഴയാണെങ്കിൽ നാളെ ഒരു ദിവസം നല്ലൊരു വെയിലായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് നടക്കാനായിട്ട് ഇറങ്ങിയതാ. പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിലൊക്കെ കേട്ടോ, നല്ല അടിപൊളി ഒരു വെതറാണ്. നമുക്ക് നടക്കാനൊക്കെ പറ്റി. നല്ല കാറ്റുണ്ട്, കാറ്റിന് ചെറിയൊരു തണുപ്പുണ്ട്, വെയിലിന് ചെറിയൊരു ചൂടുമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു വെതർ, നടക്കാനായിട്ട് നല്ല സുഖമുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ HOME TOUR നടത്താമെന്ന് വിചാരിച്ചു. എൻ്റെ വീടല്ല, ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. എന്നാൽ കൂടെയും ഒരു ഫ്ലാറ്റ് പോലെയാണ്. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ എൻ്റെ റൂമും കിച്ചണും മിക്കവാറും എൻ്റെ വീഡിയോസിലൊക്കെ അത് ഞാൻ കാണിക്കാറുണ്ട്. എൻ്റെ റൂമും കിച്ചണൊക്കെ കാണാറുണ്ട്. എന്നാലും റൂം, അതിൻ്റെ റെൻറ്റ്, കിച്ചൺ, അതിലെനിക്കുള്ള ACCESSORIES, അതായത് ലാൻഡ് ലോഡിൻ്റെ വകയായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ACCESSORIES, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഒരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നടക്കുന്ന വഴിക്ക് ഇത് നിറച്ച് ചെറിയ പൂക്കളൊക്കെ ഉള്ളൊരു മൈതാനം കണ്ടപ്പോൾ എന്നാൽ പിന്നെ രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനത്തെ പൂവാട്ടോ, വെയിലടിച്ചിട്ട് ഫോക്കസ് ശരിയാവുന്നില്ല. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീടൊക്കെ അലമ്പായിട്ട് കിടക്കണം. വീട് എടുക്കുന്നതിൻ്റെ പേരിൽ ഞാൻ അങ്ങനെ അടുക്കി പെറുക്കിയിട്ടൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യുന്ന വീടാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിച്ചേക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പൂക്കളിങ്ങനെ അടുത്തേക്ക് കാണുമ്പോഴുള്ളൊരു വ്യൂ, കുറേ പൂക്കളുണ്ട്. ദേ ഈ ഒരു പ്രദേശം മുഴുവൻ പൂക്കളായിട്ട് നിൽക്കുകയാണ്. ഇത് സമ്മർ ആകുമ്പോഴുള്ളൊരു പ്രത്യേകതയായിട്ട് ഇങ്ങനെ പൂക്കൾ ഇവിടെ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായി പൂക്കൾ കാണാനായിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ സ്റ്റോറി ആയിട്ടൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫ്ലാറ്റ് പോലെയാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഈ ഡോർ, ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. അതപ്പോൾ എൻ്റെ അപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന അമ്മച്ചിയുടെ എന്തൊക്കെയോ സാധനങ്ങളാണ് ഇവിടെ. ഞാൻ ഇതിനകത്തൊന്നും തന്നെ വെച്ചിട്ടില്ല. അമ്മച്ചിയുടെ പ്രൈവറ്റ് സ്പേസ് ആണത്. ഈ ഡോർ എന്താണാവോ, ഞാൻ തന്നെ തുറന്നു നോക്കിയിട്ടില്ല. ഓ, ഇത് വേറൊരു സ്റ്റോറേജ് സ്പേസ് പോലെയാണ്. ഇതിനകത്തും അവരുടെ എന്തൊക്കെയോ പ്രൈവറ്റ് സാധനങ്ങളാണ്. ഞാൻ ഇങ്ങോട്ടും അധികം കൈ കടത്തിയിട്ടില്ല.
ഇത് നമ്മുടെ ബാത്റൂമാണ്. ഞങ്ങൾ രണ്ടുപേരുടെ കോമൺ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഇവിടെ മൂന്ന് റൂമുകളുണ്ട്, പക്ഷെ രണ്ട് റൂം ഓക്കുപ്പൈഡ് ആയിട്ടുള്ളൂ. ഒരു റൂം അത്, ഇത് രണ്ടാമത്തെ റൂം, ഇതെൻ്റെ റൂമാണ്. അപ്പോൾ ഞാൻ ഈ റൂമിന് റെൻ്റായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സാണ്, അഞ്ഞൂറ്റി അമ്പത് പൗണ്ട്സ്. ജസ്റ്റ് കയറി വരുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മുടെ റൂം, അധികം സ്റ്റെപ്പൊന്നും കയറണ്ട. പിന്നെ ഇവിടെ അതിൻ്റെ പെട്ടി സാധനങ്ങളൊക്കെയാണ്. ഇവിടെ ചെറിയൊരു ഷെൽഫുണ്ട്, അത്യാവശ്യം നമ്മുടെ ക്ലോത്ത്സൊക്കെ സ്റ്റോർ ചെയ്താൽ വെക്കാൻ പറ്റിയൊരു ഷെൽഫ്. പിന്നെ ഇവിടെ മൂന്ന് ചെറിയ ഷെൽഫുകളുണ്ട്. പിന്നെ ഇവിടെ വീണ്ടും ഒരു സ്റ്റോറേജ് സ്പേസ്. ഇതാണ് കേട്ടോ ആക്ച്വലി എൻ്റെ സ്റ്റോറേജ് സ്പേസ്. ഞാനിവിടെ എൻ്റെ അക്രയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാണ്. അതുപോലെ തന്നെ ഞാൻ അലക്കി കഴിയുമ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഉണക്കാനൊക്കെ വെക്കുന്നത് ഇവിടെയാണ്. പിന്നെ പുറത്തേക്ക് വിൻഡോ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം. പുറത്ത് ഒരു റോഡ് പോലെയൊക്കെയാണ്, അധികം ആൾക്കാരൊന്നുമില്ല. കുറച്ച് പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഹീറ്റർ അടിയിലായിട്ടായിരിക്കുന്നത്. ഇന്നലെ ഞാനൊന്ന് ഓണാക്കി ഇട്ടിരുന്നു, ഇപ്പോൾ സ്റ്റിൽ അതിന് ചൂടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ റൂം. ഇത്രയൊക്കെ ഉള്ളു റൂമിൽ. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ സാധനങ്ങൾ, എൻ്റെ മേക്കപ്പ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഒന്ന് രണ്ട് ഹുക്കുണ്ട് ഇവിടെ, ഹുക്കുണ്ട് ഇവിടെ. ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ എല്ലാ ക്ലോത്ത്സും ഞാൻ തൂക്കിയിടാറുണ്ട്. പിന്നെ അവിടെ ഒരു ഹുക്കുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, നനഞ്ഞു വരുമ്പോൾ ജാക്കറ്റൊക്കെ ഞാൻ അവിടെ തൂക്കിയിടാറുണ്ട് ഉണങ്ങാനായിട്ട്. വന്ന വഴിക്ക് കോറിഡോറിലൊരു ഹീറ്ററുണ്ട്. ഈ റൂം അമ്മച്ചിയുടെ സാധനങ്ങളൊക്കെ വെച്ച് അമ്മച്ചി ആ റൂം അമ്മച്ചി ഓക്കുപ്പൈ ചെയ്തേക്കാം. നമ്മുടെ ടോയ്ലറ്റ് വളരെ ചെറുതാണ് കേട്ടോ, സ്പേസ് വളരെ കുറവാണ്. പക്ഷെ അപ്പുറത്ത് ബാത്തിങ് ഏരിയയും കൂടെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെയായിട്ടാണ് നമ്മുടെ കിച്ചൺ. എൻ്റെ ലൈഫിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ സമയം ഞാൻ റീൽസ് കണ്ടാണ് തീർക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ലൈഫിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം ഞാൻ റീൽസ് കണ്ട് തീർക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു അമ്മച്ചിയുടെ റീൽസ് കാണുമായിരുന്നു. അമ്മച്ചിയൊന്നല്ല, ഒരു ഒരു middle age woman, young woman, middle age ആയിട്ടുള്ള എൻ്റെ മമ്മിയുടെ ഒക്കെ പ്രായം കാണുമായിരിക്കും. അപ്പോൾ ആ ചേച്ചി ഇരുന്ന് പറയുക, പുള്ളിക്കാരി പലചരക്ക് കട നടത്തുന്ന, അപ്പോൾ എത്രയോ രാജ്യങ്ങൾ, യൂറോപ്യൻ കൺട്രീസ് പല രാജ്യങ്ങൾ പോയ കാര്യം പുള്ളിക്കാരി പറയുമായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിലൊക്കെ പറയുമ്പോൾ മെയിൻ എക്സ്ക്യൂസ് അവരുടെ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാശില്ലാത്തവരും ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി ട്രാവൽ ചെയ്യുന്ന കാണുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ട്രാവലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും മൈൻഡിനെന്ന് പറഞ്ഞാൽ റീഫ്രഷിങ് ആണ്. നമ്മൾ വേറുള്ള സ്ഥലങ്ങളിലേക്ക് പോകണത്, നമ്മൾ നിൽക്കുന്ന ഒരു എൻവയോൺമെന്റ് വിട്ട് നമ്മൾ വേറുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം.
നമ്മൾ എന്താ പറയുക, കാശില്ല എന്നുള്ളത് നമ്മുടെ ഒരു തോന്നല. നമ്മൾ ഉണ്ടാക്കി ഇപ്പൊ നമ്മൾ നാളത്തേക്ക് നാളത്തേക്കെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കാൻ, അത് ചെയ്യാൻ ഇത് ചെയ്യാൻ, റിട്ടയർമെന്റ് കഴിഞ്ഞ് ജീവിക്കാനെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സേവ് ചെയ്ത് വെക്കും. ശരിയാണ്, റിട്ടയർമെന്റ് കഴിഞ്ഞ് ജീവിക്കാൻ കുറച്ച് ഭാവിയിലേക്ക് നമുക്ക് ആരുടെയും എന്താ പറയുക, ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാനുള്ളൊരു സേവിങ്സ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇതൊന്നും കാണാതെ പോകരുത്. നമ്മളൊരു ഒരു സ്ഥലത്ത് മാത്രം നമ്മൾ ജീവിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പൊട്ടക്കിണറ്റിലെ തവള പോലെയാണ്. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എക്സ്പീരിയൻസ് ചെയ്യണം വേറെയുള്ള കൾച്ചർ, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അപ്പൊ കുറച്ചും കൂടെ നമ്മുടെ മൈൻഡ് നമ്മൾ ചിന്തിക്കുന്ന രീതിയും കുറച്ചും കൂടെ ബ്രോഡാവും. ഇപ്പൊ പല റീൽസിലും കാണുന്ന കമന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഒരു ജോലിയില്ലാണ്ട് ആൾക്കാരുടെ റീൽസും കണ്ട് കമന്റ് ചെയ്യാനിരിക്കുന്നവരുടെ കുറെയൊക്കെ നമുക്ക് ഫണ്ണിയാണ്, നമുക്ക് ചിരിക്കാനുണ്ട്. എന്നിരുന്നാൽ കൂടെ ഒരു നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നാരോ മൈൻഡഡ് ആയിട്ടുള്ള കമന്റുകളാണ് പലതും. അപ്പൊ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് ബെസ്റ്റ് എഡ്യൂക്കേഷൻ മെത്തേഡാണ് ട്രാവൽ എന്നുള്ളത്. വേറെയുള്ള രാജ്യങ്ങളിലേക്ക് പോവുക, അവിടുത്തെ കൾച്ചറുകൾ എക്സ്പീരിയൻസ് ചെയ്യുക, അവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. നമ്മൾ ജീവിക്കുന്ന ആ സ്ഥലവും അവിടെയുള്ള ആൾക്കാരും മാത്രമല്ല, ലോകം ഇങ്ങനെ വിപുലീകരിച്ച് കിടക്കുന്നതെന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ആ ആന്റിയുടെ റീല് കണ്ടപ്പോ ആന്റി ആന്റി പറഞ്ഞ ആന്റിക്ക് ഫ്ലൈറ്റ് പോകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ആന്റിക്ക് വിഷമം വന്നു, അടുത്ത് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള ചിന്തയാണ്. Oh my God, it was so so inspire. അപ്പൊ നമുക്ക് വീണ്ടും ബാക്ക് ടു ടോപ്പിക് വരാം. ഞങ്ങൾക്ക് ദേ ഇവിടെ വലിയൊരു സോഫയുണ്ട്, ഇരുന്നും കിടന്നും ഒക്കെ കുക്കിംഗ് ചെയ്യാം. നമുക്ക് വേറെ ലിവിങ് ഏരിയ ഇല്ല കേട്ടോ. അപ്പം അതിന്റെ ഉദ്ദേശമായിരിക്കും അവരിങ്ങനെ ഒരു സോഫ ഇവിടെ ഇട്ടേക്കുന്നത്. ഇനിയിപ്പോ ഇരുന്ന് കഴിക്കാനായിട്ട് നമുക്ക് ടേബിൾ ഇല്ല, നമുക്ക് റൂമിൽ തന്നെ കൊണ്ടുവച്ച് കഴിക്കേണ്ടി വരും. പിന്നെ ഫ്രിഡ്ജ്, ഈ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ വളരെ അലമ്പൊക്കെയാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് മേളത്തെ രണ്ട് റോ ഞാനും ബാക്കിയുള്ളത് അമ്മച്ചിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. സൈഡിലും കുറച്ച് സാധനങ്ങൾ എൻ്റെ അമ്മച്ചിയുടെ. ഞങ്ങൾ അടിയൊന്നും ഉണ്ടാക്കാതെ വളരെ സ്നേഹപൂർവ്വം ജീവിച്ചു പോകുന്നു. ഈ ഫ്രീസർ ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല ആക്ച്വലി ഇതുവരെ. അമ്മച്ചി പ്രൈവറ്റായിട്ട് യൂസ് ചെയ്യുന്ന ഫ്രീസറാണ്. അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഒരുപാട് അമ്മച്ചിയൊന്നുമല്ല കേട്ടോ, അവർക്കൊരു പത്തമ്പത്തഞ്ച് വയസ്സൊക്കെ കാണത്തുള്ളായിരിക്കും, റിട്ടയർ ഒന്നും ആയിട്ടില്ല, പീസ്ഫുള്ളി വർക്കിംഗ്. ഈ ഫ്രീസറിൻ്റെ ഒന്ന് രണ്ട് പോർഷനിൽ ഞാൻ ഉപയോഗിക്കുന്നത് ബാക്കി പുള്ളിക്കാരിയുടെ സാധനങ്ങളാണ്. പിന്നെ ഈ ഒരു റോയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നിറച്ച് ആക്ച്വലി ഇങ്ങനത്തെ പാന്, അടപ്പുള്ള പാനുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ലാൻഡ് ലോഡിൻ്റെ വകയായിട്ട് തന്നിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊന്നും ആരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സാധനങ്ങളല്ല, നമുക്ക് യൂസ് ചെയ്യാൻ. എന്താ ആയിരിക്കുന്നത് ആയിരിക്കുന്ന ആയിരിക്കുന്നതൊക്കെ ഞാൻ കറി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇവിടുത്തെ സാധനങ്ങളാണ്. അങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ച് എനിക്ക് ക്യാഷ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിന് മുമ്പുണ്ടായിരുന്ന സ്ഥലത്തും എനിക്ക് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവരുടെ അവനാണ്.
ബ്ലെൻഡർ എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിവേ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഈ സാധനം. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇത് മറ്റേ കൂടെയുള്ള അമ്മച്ചിയാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വീണ്ടും കബോർഡുകളുണ്ട്. ഇത് എൻ്റെ കബോർഡാണെന്ന് കണ്ടറിയാം. ഇതിപ്പോൾ ഇവിടുന്ന് പോയ ഒരാളുടെ കബോർഡാണ്, അടുത്ത മിഡിൽ റൂമിലുണ്ടായിരുന്ന ആളാണ്. അതാരും യൂസ് ചെയ്യുന്നില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് വീണ്ടും എൻ്റെ കബോർഡ് തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള കബോർഡുകളിൽ ഇരിക്കുന്ന സാധനങ്ങൾ, ആ അത് അമ്മച്ചിയുടെ സാധനങ്ങളാണ് ഇവിടെ. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, സോറി. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്ന ഈ പ്ലേറ്റുകൾ, അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സുകൾ, ഇതെല്ലാം കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. മുകളിലിരിക്കുന്ന എൻ്റെ ലഞ്ച് ബോക്സ് ആണ്. മിക്സിയുടെ കാര്യം എനിക്കറിയില്ല. ബാക്കി ഇവിടെ ഇരിക്കുന്ന പ്ലേറ്റുകളെല്ലാം കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഉപയോഗിക്കാം. അത് ലാൻഡ് ലോഡിൻ്റെ, അതായത് പ്രോപ്പർട്ടി ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. ഈ ടോസ്റ്റർ, അതെ നമ്മുടെ ഈ എന്താ പറയുക കെറ്റിൽ, ഇലക്ട്രിക് കെറ്റിൽ, ഈ കുക്കറും അതെ കേട്ടോ. കുക്കർ ഞാൻ എൻ്റെ ഹോക്കിൻസിൻ്റെ ഹോക്കിൻസ് പ്രസ്റ്റേജ് എന്തോ ഓൾഡ് കുക്കറാണ് യൂസ് ചെയ്യുന്നത്. ഇവരുടെ കുക്കർ യൂസ് ചെയ്യാറില്ല. പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനുണ്ട്, അവിടെ ഗ്രില്ലും ഉണ്ട്. ഇതിൻ്റെ അകത്ത് വേറെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പാത്രങ്ങൾ അമ്മച്ചി സ്പോൺസർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ലാൻഡ് ലോഡ് അമ്മച്ചി. ഇതെല്ലാം ഈ പ്രോപ്പർട്ടിയുടെ കൂടെ വന്നതാട്ടോ. കട്ടിംഗ് ബോർഡുകളും ഒന്നും തന്നെ എൻ്റെ ഇല്ല. എൻ്റെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ ഉള്ളൂ. ഞാൻ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഇത് ജസ്റ്റ് ഒരു സ്റ്റോറേജ് പോലത്തെ ഏരിയ ആണ്. പിന്നെ ഇവിടെ നമ്മുടെ എന്താ പറയുക ഡിഷ് വാഷർ, ഇത് ഞങ്ങൾ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. പാത്രം ഞങ്ങൾ കൈയും കൊണ്ടാണ് മിക്കപ്പോഴും കഴുകാറ്. ഇത് വീണ്ടും ഒരു സ്റ്റോറേജ് ഏരിയ ആണ്, ഇവിടുത്തെ ക്ലീനിങ്ങിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റും ജനറൽ വേസ്റ്റും അതുപോലെ കാർഡ്ബോർഡും ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് പോവാറ്. സെപ്പറേറ്റ് ദിവസങ്ങളാണ് അവർ വന്നെടുക്കാറ്. അതുകൊണ്ട് നമ്മളത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലും ഹൗസിങ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ജനൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെ വരും. പീസ്ഫുൾ ആയിട്ട് എൻവയോൺമെൻറ്റ് കേട്ടോ. നേരത്തെ എൻ്റെ വീടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പുറത്തേക്ക് തുറന്നു നോക്കുമ്പോൾ വണ്ടികളായിരുന്നു. അതും എനിക്കിഷ്ടമായിരുന്നു കേട്ടോ, ഇടയ്ക്ക് ആൾക്കാരെയൊക്കെ കാണുന്നത്. പക്ഷെ ഇവിടെയും പീസ്ഫുൾ ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് വന്നപ്പോൾ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഫെസിലിറ്റീസ്. അതായത് നമ്മുടെ പുതിയ HOME TOUR-ൽ ഇത്രയൊക്കെ കാണിച്ചു തരാനായിട്ടുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ഉടനെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോയിന്റ് മറന്നു പോകാതിരിക്കുക. എല്ലാവരും ഇടയ്ക്കൊക്കെ ഓരോ യാത്രകൾ പോവുക, പുറത്തൊക്കെ പോയി ഇരിക്കുക, വീടിനകത്ത് തന്നെ ഫോണും പിടിച്ചിരിക്കുക. ഇടയ്ക്ക് പോയി സൂര്യപ്രകാശമൊക്കെ ഒന്ന് കണ്ട് ഒരു സൂര്യാസ്തമയം ഒരു സൂര്യോദയമൊക്കെ കാണാൻ പറ്റുവാണെങ്കിൽ എന്താ സൺസെറ്റ് സൺറൈസ്. സൺസെറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. സൺറൈസ് ഞാൻ ഒരിക്കലും കാണാറില്ല, കാരണം അത്ര രാവിലെ എണീക്കാനുള്ള മടി കാരണം സൺറൈസ് എനിക്ക് ഒരിക്കലും കാണാൻ പറ്റാറില്ല. സൺസെറ്റ് ഞാൻ ഇഷ്ടം പോലെ കാണാറുണ്ട്. ഇവിടെ പോലെ സൺസെറ്റ് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പൊ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ട്രാവൽ ചെയ്യുക, പറ്റുന്നവരൊക്കെ പുറത്തേക്ക് ട്രാവൽ ചെയ്യുക. നമുക്കൊരു ലൈഫുള്ളൂ.
മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നമ്മൾ ഓർത്തിരിക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ എങ്ങനെ ജീവിച്ചാലും മരിച്ചു കഴിയുമ്പോൾ അടക്കാൻ തന്നെ അച്ഛൻ പറയും, ഓ നല്ലൊരു വ്യക്തിയായിരുന്നു ഇവിടെ കിടന്നതെന്ന് പറഞ്ഞ്. അതോടുകൂടി ഏറെക്കുറെ തീർന്നു. പിന്നെ എനിക്ക് ആരാ ഓർത്തിരിക്കാൻ പോകുന്ന, കുറച്ച് നാളുകളിലേക്ക് കുറച്ച് ബന്ധുക്കൾ നമ്മൾ ഓർത്തിരിക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു സിഗ്നേച്ചർ ഇല്ലാത്ത കടന്നു പോകുന്നു, നമ്മളങ്ങ് കടന്നു പോകും. അപ്പം നമുക്ക് നമ്മുടേതായ ലൈഫിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. ഇപ്പോൾ ചിലർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് കുറേ ബുക്കുകൾ വായിക്കുന്നതോ അല്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യുന്നതോ പെറ്റ്സിനെ വളർത്തുന്നത്, ഡോഗ്സിനെയൊക്കെ വളർത്തി അത് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവനവന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ജോലികൾ ചെയ്യുക, ട്രാവൽ ചെയ്യാൻ പറ്റുന്നവർ ട്രാവൽ ചെയ്യുക, പുറത്തേക്ക് പോവുക, വേറുള്ളവരുടെ കൾച്ചർ കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്യുക, അവരെങ്ങനെയാണ് അവരുടെ ലൈഫ് എന്നുള്ളതൊക്കെ കാണുക. റൂ എനിക്ക് ശരിക്കും പറഞ്ഞാൽ റൂറലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഓരോരുത്തർ ഓരോ വീടുകളിലൊക്കെ താമസിച്ച് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ജീവിക്കുന്നതാണ് എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയാവട്ടെ. അങ്ങനെയൊക്കെ പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല, നടന്നാൽ പോകണം. അപ്പം നമ്മളും അടുത്തൊരു ട്രാവലിങ്ങിന് സമ്മറൊക്കെ ആയി, അപ്പോൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുക, എവിടെ പോകണം എവിടെ പോകണം. ഒറ്റയ്ക്ക് പോകാനായിട്ട് മടിയാണ്, എന്നാലും ഒറ്റയ്ക്ക് പോകാനുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ പോകണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.